Aluva Cheerakkada Sreedurga Bhagavathi ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം വിപുലമായി ആചരിച്ചു. ക്ഷേത്രതന്ത്രി ഇടപ്പള്ളി മന ദേവനാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ഇടവഴിപ്പുറത്ത് മന ദേവനാരായണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പഞ്ചഗവ്യം, നവകം, അഭിഷേകം എന്നിവ നടത്തി. തുടർന്ന് നടത്തിയ ഷഷ്ഠി പൂജയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം അപൂർവമായ ഒരു വിവാഹത്തിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ആലുവ ചുണങ്ങംവേലി സ്വദേശി അഭിനവ് സുരേഷും ഗ്രീസ് യുവതി പരസ്കേവിയും തമ്മിലുള്ള വിവാഹം ഹിന്ദുമതാചാരപ്രകാരം ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. അനേക വർഷമായി ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന അഭിനവ് അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഗ്രീസ് യുവതി പരസ്കേയുമായി പരിചയപ്പെടുകയും വിവാഹിതരാകാൻ തീരുമാനിക്കുകയുമായിരുന്നു.
നമ്മൾ ലെസ്റ്റർ ഡിമോൺഫോർട്ട് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് വർക്ക് പാർട്ട് ടൈം ആയിട്ട് കിട്ടി. പിന്നെ ബാത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ ട്രാൻസ്ഫറായി മാറി കെയർ ഹോമിലേക്ക് വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ നേരത്തെ ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു മാനേജറാണ് നമുക്ക് പരിചയമുള്ളതുകൊണ്ട് അവിടെ ജോലി തന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അക്കോമഡേഷനിൽ ഞങ്ങൾക്ക് സ്റ്റാഫ് അക്കോമഡേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ വിവി അവിടെ ഉണ്ടായിരുന്നു. അവിടെ വിവി എന്നാ ഞാൻ വിളിക്കണേ. അവിടെ ശരിക്കുമുള്ള പേര് പരസ്കീവി എന്നാണ്. ഒരു തവണ കണ്ടു. അപ്പോൾ ഞങ്ങൾ മൈൻഡ് ചെയ്തില്ലായിരുന്നു. പിന്നെ ജസ്റ്റ് ഫ്രണ്ട്സിന്റെ ഇടയിൽ അങ്ങനെ കമ്പനിയായി. പിന്നെ അങ്ങനെ ഹായ് ബൈ ഒക്കെ പറഞ്ഞ് കമ്പനിയായി ഞങ്ങൾ. കുറച്ച് നാൾ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കൊച്ചിനെ കണ്ട് എനിക്ക് ഇഷ്ടമായിന്ന്. പക്ഷെ നമ്മുടെ ഭാഷയൊന്നും സംസാരിക്കില്ല, ഇംഗ്ലീഷാണ് സംസാരിക്കണത്. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നല്ല കൊച്ചാണെങ്കിൽ നോക്കിക്കോ, കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കണ്ട് സംസാരിച്ച് അങ്ങനെ അങ്ങനെ പോയി, ഫ്രണ്ട്ലി രീതിയിൽ അങ്ങനെ പോയി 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 പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വേറൊരു സ്ഥലത്ത് വർക്ക് കിട്ടി മാറി. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു മാറിയതിന്റെ. പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് നേരിട്ട് കാണണം, പിന്നെ സംസാരിക്കണം. സംസാരിച്ച് അങ്ങനെ അങ്ങനെ കണ്ട് പരിചയമായി. പിന്നെയും കൂടുതൽ അറിഞ്ഞ് വീട്ടുകാരെ പറ്റിയൊക്കെ അറിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നമുക്ക് ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ഒരുമിച്ചായി ഇപ്പം ഈ നിലയിൽ വന്ന് നിൽക്കണു ഇപ്പം.
We met in UK few years before. We start as a friends and we end up here today to tie it ourselves. It's my honor to be bride in Kerala in his family.
ഗ്രീസിൽ നിന്നുള്ള പരസ്കേവിയുടെ കുടുംബാംഗങ്ങളും നിരവധി ബന്ധുമിത്രാദികളും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്ര ചടങ്ങുകൾക്ക് president A S Salimon, vice president K K Mohanan, secretary T P Santhosh, treasurer K N Narayanankutty, committee അംഗങ്ങളായ സുരേന്ദ്രൻ, എ വി രവീന്ദ്രൻ, പി കെ ശശിധരൻ എന്നിവർ നേതൃത്വം നൽകി. SEEK news, Aluva.